ഏലിയാവ് ഏലീശ നോക്കി പറഞ്ഞൊരു പദം, നിന്റെ മേലിട്ട പുതപ്പ്. ഏലിയാവ് വീണ്ടും ഏലീശയോട് പറയുന്ന, നിന്റെ മേലിട്ട പുതപ്പ്. ആർക്കും വീഴാത്ത അഭിഷേകമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിനക്ക് കിട്ടിയെങ്കിൽ ഇരുപത്തിയഞ്ചിൽ നീ അതിനുപയോഗിക്കാൻ പഠിക്കണം. ഒരു സ്തോത്രം പറയാൻ പറ്റുമോ? ആർക്കും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് ദൈവം നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ, മറ്റാർക്കും കിട്ടാത്ത ഭാഗ്യമാണ് പ്രാർത്ഥിക്കാൻ നിനക്ക് കിട്ടിയെങ്കിൽ നീ അതിനെ കത്തിച്ചേ പറ്റൂ. എടുത്തു പറയുന്ന കാര്യം ശ്രദ്ധിക്കേ. കാളകളെ ഉഴുതുകൊണ്ട് നടക്കുമ്പോൾ, കലപ്പയ്ക്ക് കൈവച്ചേച്ച് ഇങ്ങനെ ഉഴുതുകൊണ്ട് നിൽക്കുമ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരു പുതപ്പ്. ആ പുതപ്പ് ആര് പറഞ്ഞിട്ടായിട്ടേ? ഒരു മനുഷ്യൻ പറഞ്ഞിട്ടല്ല. കാരണം ഏലിയാവ് സ്തോത്രം ഇസബേലിൻ്റെ വാക്കുകെട്ട് തളർന്ന് ചൂരച്ചെടിയിൽ കിടക്കുമ്പോൾ അവനെയും ബലപ്പെടുത്തി ഏലീശായുടെ അടുക്കൽ എത്തിച്ച ആ തമ്പുരാനാണ് പറഞ്ഞേ അവൻ്റെ ബല പുതപ്പിട. നീ പല വിഷയത്തിൽ പല സംഭവങ്ങളിൽ നീ വിഷമിച്ച് പ്രയാസപ്പെട്ട് എങ്ങനെ ഞാൻ മുമ്പോട്ടിലോട്ട് പോകുമെന്ന് ആമേൻ ആമേൻ വിഷമിച്ചിരിക്കുന്നെങ്കിൽ നിന്നോട് പറയുന്ന നിന്റെ മേൽ പകർന്ന അഭിഷേകത്തെ ജ്വലിപ്പിക്കേ. ലൂക്കോസ് പത്താം അധ്യായം വായിക്കുമ്പോൾ യേശു എഴുപത് പേരെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരൊറ്റ ഭാഗമേ ഉള്ളൂ, ഞാൻ പോകുവാൻ ഇരിക്കുന്ന സ്ഥലത്തും ഗ്രാമങ്ങളിലും എനിക്ക് മുമ്പായി ഞാൻ നിങ്ങളെ ഈ രണ്ടു പേരായി അയക്കുന്നു, ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെപ്പോലെ. ഇനി വഴിയിൽ വെച്ച് ആരെയും നിങ്ങൾ വന്ദനം ചെയ്യരുത്. തീർന്നില്ല അവിടം കൊണ്ട്. ഏതെങ്കിലും വീട്ടിൽ നിങ്ങൾ ചെന്നാൽ നിങ്ങൾക്ക് സമാധാനമെന്ന് ആദ്യം പറയേ. ഞാൻ ചോദിക്കട്ടെ, കർത്താവിൻ്റെ ദാസനെ ഇങ്ങനെ ഏതെങ്കിലും ഭവനത്തിൽ ചെന്ന് പറയാൻ പറ്റിയിട്ടുണ്ടോ? പോട്ട്, നിന്റെ വീട്ടിൽ നിനക്ക് സമാധാനമുണ്ടോ? ഇത്രയും വചനവും പ്രസംഗിച്ച് ദൈവത്തിൻ്റെ കൃപയാൽ മറ്റുള്ളവരെ സമാധാനപ്പെടുത്തിയിട്ട് നിനക്ക് തിരികെ വരുമ്പോൾ നിനക്ക് സമാധാനമുണ്ടോ? കുറ്റപ്പെടുത്തണമെന്ന് ഒരിക്കലും കരുതരുത്. പരിശുദ്ധാത്മാവ് നിന്നോട് വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. എന്തെന്നറിയാമോ കാര്യം? ആദ്യം നീ യേശുവിൻ്റെ അരികിൽ നിന്ന് വരുന്നുവനെന്ന് നീ ആദ്യം പഠിക്കണം. നിന്റെ കുടുംബത്തിൽ നിന്റെ ചാർച്ചക്കാരോട്, അപ്പൻ, അമ്മ, സഹോദരങ്ങളോട് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി നീ സംസാരിക്കണം. എങ്കിൽ മാത്രമേ ഒരു മീറ്റിങ്ങിന് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു ഭവനത്തിൽ ചെല്ലുമ്പോൾ ഈ ഭവനത്തിന് സമാധാനമെന്ന് പറയാൻ പറ്റുള്ളൂ. അവിടെ ഒരു സമാധാന പുത്രനുണ്ടെങ്കിൽ ആ സമാധാനം അവിടെ വീഴും എന്നാണ് ദൈവം പറഞ്ഞത്. അപ്പോൾ നിന്റെ അകത്ത് വേണ്ടത് ദൈവ സമാധാനം. ഈ സമാധാനം നിനക്ക് കിട്ടണമെങ്കിൽ നീ ദൈവവചനം ധ്യാനിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമാധാനമില്ലാത്ത ദാവീദ് തൻ്റെ അപ്പൻ കൊടുത്ത ആടുകളുമായി കാട്ടിൽ ചെന്ന് അവൻ മൗനമായിട്ടിരിക്കുന്നില്ല. അവൻ കിന്നരമെടുത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവത്തെ ആരാധിക്കുന്നു.
നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ആ ദൈവത്തിൻ്റെ ആ ഒരു സ്നേഹവും ആ ഒരു സമാധാനവും അവൻ്റെ ഹൃദയങ്ങളിലുണ്ട്. അത് അനുഭവിച്ചാലേ അറിയാൻ പറ്റൂ. അപ്പോൾ നിന്റെ നേരെ വരുന്ന പ്രതിസന്ധികൾക്കകത്ത് നീ ദൈവസമാധാനത്തെ നിന്റെ അകത്തുണ്ടെങ്കിലേ അതിനെ ജയിക്കാൻ പറ്റൂ. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ആ ദാവീദിൻ്റെ കുടുംബത്തിനകത്തുള്ള തൻ്റെ സഹോദരന്മാർ അവനെ സ്നേഹിച്ചു, ലാളിച്ചു, ഇളയ സഹോദരനല്ലേ എന്ന് പറഞ്ഞു അവന് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുത്ത് ഒരു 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 രാജാവിനെ പോലെ ദാവീദിനെ ഒന്ന് ഒരു ഒരു ആക്കിയിരുന്നെങ്കിലേ ഇന്നവൻ ഇസ്രായേലിൻ്റെ രാജാവാകുമോ? പറ നിങ്ങൾ. സ്വന്തം സഹോദരന്മാർ പൊട്ടക്കിണറിൽ കിണറിൽ ഇട്ടത് കൊണ്ടല്ലേ ജോസഫ് ഒരു മന്ത്രിയായി മാറി? അപ്പോൾ ഈ ശത്രുക്കളെ നിന്റെ മുമ്പിൽ അങ്ങനെ വെച്ചത് കൊണ്ടല്ലേ ഇന്ന് നീ ഇത്രത്തോളം ദൈവവചനം പഠിക്കാനും ഇത്രത്തോളം ദൈവവചനത്തിനകത്തിരിക്കാനും നിനക്കൊരു താല്പര്യം വന്നേ? നീ ആലോചിക്കേ, ഇല്ലേ? സ്തോത്രം, ഹല്ലേലൂയ. ആ ദാവീദിൻ്റെ സഹോദരന്മാർ സ്നേഹിക്കാണ്ട് ഒത്തിരി വേദനകൾ സംസാരിച്ചത് കൊണ്ടല്ലേ താൻ ആ കിന്നരം എടുത്ത് കാട്ടിൽ ചെന്നിരുന്ന ആടുകളെയും പതിയെ അങ്ങ് വിട്ടേച്ചു ദൈവത്തോട് സംസാരിച്ചുകൊണ്ടിരുന്നേ. ഏ ആദാമിൻ്റെ ഹവ്വയുടെ എടുക്കാൻ വരാം നമുക്ക്. എന്തിനാ പാമ്പിൻ്റെ ശബ്ദം കേട്ട നീ? അതുകൊണ്ടല്ലേ ആ തേജസ് നഷ്ടപ്പെട്ടു പോയത്? ഇന്നും നിന്റെ ചിന്തയിൽ സംസാരിക്കുന്ന ആ പാമ്പിനെ എന്തിനാ നീ അവിടെ തന്നെ വെച്ചിരിക്കുന്നേ? എന്തിനാ നിന്റെ ചിന്ത പറയുന്ന നീ കേൾക്കു കേട്ടോണ്ടിരിക്കുന്നേ? നീ ഹൃദയം പറയുന്നത് കേൾക്കുക. അവിടെയാണ് ദൈവം സംസാരിക്കുന്നത്. നിന്റെ ചിന്ത ഇരുപത്തിനാല് മണിക്കൂറും നിന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കും. കാരണം നമ്മൾ ജഡത്തിലാണ്. പക്ഷെ സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ നിന്നോട് പറയുന്നു, നീ പ്രസംഗിക്കുമ്പോഴും നീ പ്രാർത്ഥിക്കുമ്പോഴും നീ ആരാധിക്കുമ്പോഴും നീ ആത്മാവിൽ നിറയണമെന്നാണ് പറയുന്നേ. പത്രോസ് സ്തോത്രം നമ്മൾ വായിക്കാറുണ്ട്, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. ഹലോ, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. നിന്നെ നോക്കി ശത്രുക്കൾ അങ്ങനെ സംസാരിച്ചത് കൊണ്ടല്ലേ, സത്യം പറ, നീ യേശുവിനെ ഏറ്റവും കൂടുതൽ അറിഞ്ഞത് ഇല്ലേ? എത്രയോ പരാതികൾ കൊടുത്ത് നമ്മൾ, എത്രയോ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റുകൾ കൊടുത്ത് നമ്മളുടെ ആ ആ റൂട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടോ? ഒരിക്കലുമില്ല. കാരണം നമുക്ക് അവരോടുള്ള ദേഷ്യവും പകയും മാത്രമേ നമുക്കുള്ളൂ. എന്നാ ദാവീദിനെ നോക്ക്, ജോസഫിനെ നോക്ക്, എന്തെങ്കിലും പകകളുണ്ടോ നോക്ക്. ദാവീദിൻ്റെ മുമ്പിലാണ് ശൗലിൻ്റെ തലയെ വെട്ടിയെടുത്തുകൊണ്ട് കാണിച്ചു കൊടുക്കുന്നത്.
ആ ദാവീദ് പറഞ്ഞ പദം എന്താ പറയുമോ? ഒരു അഭിഷിക്തന്റെ നേരെ കൈയോങ്ങാൻ ഏ നീ ആരടാന്നാണ് ചോദിച്ചത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല അവിടുത്തെ സംഭവം. അങ്ങേര് കുന്തത്തിൽ വീണു ചാകാത്തത് കൊണ്ടാണ് വെട്ടടാന്ന് പറഞ്ഞത്. പക്ഷെ അവിടെ നിങ്ങൾ ചിന്തിക്കുക, ഇത്രയും വലിയ ദ്രോഹം ചെയ്ത ആ മനുഷ്യൻ്റെ മുഖത്ത് നോക്കി ക്ഷമിക്കാനുള്ളൊരു ഹൃദയം ദാവീദിന് എവിടെ നിന്ന് കിട്ടി? ഇത് അഭിനയിച്ച് പ്രസംഗിക്കണേയല്ല. ആ ആ നിങ്ങൾ അങ്ങനെയും ചിന്തിക്കരുത് കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഇറങ്ങി ഞങ്ങൾക്ക് വല്ലാത്ത അവസ്ഥയായപ്പോഴാണ് സ്വർഗം ഞങ്ങളോട് ഇടപെട്ട വചനങ്ങളാണിതൊക്കെ. ഹല്ലേലൂയ, സ്തോത്രം. വല്ലാത്ത അവസ്ഥയിൽ ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് ഈ വചനം ഞങ്ങളോട് സംസാരിച്ചത്. പോകുവിൻ, ഈ വീട്ടിന് സമാധാനം എന്ന് പറയേ. നമ്മുടെ നേരെ വരുന്ന ശത്രുക്കളെ, മനുഷ്യനെയല്ല നീ നോക്കണ്ടേ, അവനെ ഇളക്കി വിടുന്ന ദേശാദി സ്പിരിറ്റിനെ നീ നോക്കുക. അവൻ യേശുവിൻ്റെ കാൽ കീഴില. പക്ഷെ നിൻ്റെ മൈൻഡ്, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, സാത്താൻ ചിന്തയിലാണ് സംസാരിക്കുന്നേ. ആ പഴം പറിച്ച് കഴുകി, അതോടുകൂടി തേജസ് നഷ്ടപ്പെട്ടു പോയി. നീ ഇരുപത്തിനാല് മണിക്കൂറും നിൻ്റെ ചിന്തയിലാണ് നീ ഇരിക്കുന്നെങ്കിൽ, നിൻ്റെ കുടുംബത്തെക്കുറിച്ച് വീട്ടുകാരെക്കുറിച്ച് ഒക്കെ നിൻ്റെ ചിന്തയിലാണ് സംസാരിക്കണമെങ്കിൽ നീ ആത്മീയ ജീവിതത്തിൽ നിന്നും എപ്പോഴേ തള്ളപ്പെട്ട് കഴിഞ്ഞ് മടങ്ങി വാ. ചിന്തയെ ജയിക്കാൻ ദൈവം നിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവിനെ തന്നിട്ടുണ്ട്. അതുകൊണ്ടല്ലേ യേശു പറഞ്ഞ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറാം അധ്യായം പതിനേഴാം അധ്യായം വായിക്കുമ്പോൾ പറയുന്നത് എന്താണ്? എന്നിൽ നിന്നെടുത്ത് നിന്നോട് സംസാരിക്കും. പക്ഷെ അതിന് സമാധാനം വേണം, വളരെ ക്ഷമ വേണം. അത് അഭിനയിച്ചാൽ കിട്ടിയെന്നില്ല. സാത്താൻ അറിയാം നീ എത്ര വരെ ക്ഷമിക്കുമെന്നൊക്കെ. നമ്മൾ ക്ഷമിച്ചേ പറ്റൂ. ദൈവവചനം വായിച്ച് ക്ഷമിച്ചിട്ട് സാത്താനോട് നീ എതിർത്ത് നിൽക്കണം. നിന്റെ നേരെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ മൊനയെ ഒടിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഏ എങ്ങനെ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അന്യഭാഷയിൽ മണിക്കൂറോളം മണിക്കൂറോളം ഇരുന്ന് ഒരു വചനം ധ്യാനിച്ച് അന്യഭാഷയിൽ മണിക്കൂറോളം ഇരുന്ന് മണിക്കൂറോളം ഇരുന്ന് നിന്റെ ചിന്തയിലും ബുദ്ധിയിലും നീ അന്യഭാഷ സംസാരിക്കരുത്. അന്യഭാഷയെ നിനക്ക് വ്യാഖ്യാനിപ്പാൻ സ്വർഗം നിനക്ക് കൃപ തരും. നീ അന്യഭാഷയിൽ നീ മണിക്കൂറോളം ഇരിക്കണം. ഇരുന്ന് അതിനെ അഴിച്ച് ജയം കണ്ടെത്തി നിന്റെ ഹൃദയത്തിലൊരു ഭയങ്കര ധൈര്യം വരും. അപ്പം നീ ചിന്തിച്ചോ, യുദ്ധം കർത്താവ് ഏറ്റെടുത്ത്. കാരണം അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ താൻ തൻ്റെ ആത്മീയ വർധനവ് വർദ്ധിപ്പിക്കുന്നു. പോരാഞ്ഞിട്ട് അവൻ ദൈവത്തോട് സംസാരിക്കുന്നു. ആത്മാവ് കണ്ട, ആത്മാവ് ഞരക്കങ്ങളോടുകൂടി ദൈവത്തോട് സംസാരിക്കുന്ന.
അതെന്താ പാസ്റ്ററെ, മലയാളത്തിൽ പറഞ്ഞ പ്രസംഗം കേൾക്കൂലേ, പ്രാർത്ഥന കേൾക്കൂലേ? കേൾക്കും. പക്ഷേ ആത്മീയ യുദ്ധം നീ മലയാളത്തിലോ ഇംഗ്ലീഷിലോ തെലുങ്കിലോ പറഞ്ഞാലും നീ തോക്കും. മനസ്സിലാവുന്നുണ്ടോ? സ്തോത്രം. ആ അന്യഭാഷ ദൈവം നിനക്ക് തന്നാലേ നീ ജയിക്കത്തുള്ളൂ. ഇവിടെ അഭിഷേക തൈലം വീണത് കൊണ്ടാണ് ദാവീദ് ജയിച്ചത്. അതാദ്യം മനസ്സിലാക്കുക. ഹല്ലേലൂയ. അഭിഷേക തൈലം വീണ ശകുൽ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതെ മനുഷ്യൻ്റെ വാക്ക് കേട്ടതുകൊണ്ടാണ് തഴ ദൈവം ഇസ്രായേലിൽ നിന്ന് തള്ളിമാറ്റി. സ്തോത്രം ചെയ്യാൻ പറ്റുമെങ്കിൽ വീണ്ടും നിങ്ങളോട് ഇത് പറയണമെങ്കിൽ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നിന്നിലുണ്ട്. ഈ വചനങ്ങളാൽ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ആമേൻ.